ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീഡിയോ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ഇട്ടതേ ഉള്ളൂ. അപ്പോഴത്തേക്കും വീഡിയോ ഇട്ടാകുമ്പോഴത്തേക്കും എനിക്ക് നടുവിളക്കിയിട്ട് കിടത്തത്തിലായതുകൊണ്ട് കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഡിസ്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാം എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ചോറും കറിയെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നൊരു പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പഴമില്ലേ, പഴുത്ത ഒരു നേന്ത്രപ്പഴവും രണ്ട് തക്കാളിയെല്ലാം എടുത്ത് മുറിച്ചിട്ടിട്ട് പുളിശ്ശേരി, പഴം പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയെന്ന്. അപ്പോൾ എനിക്ക് ഇന്നിപ്പം ഒരു ഒന്നൊന്നര ആഴ്ചയായി ഞാനിങ്ങനെ ഒരേ കിടപ്പിലാണ്. അതങ്ങനെ കിടന്നാവുമ്പോൾ എനിക്ക് നേരെയാവും. ഡിസ്ക് തെറ്റിയാൽ പിന്നെ റെസ്റ്റ് തന്നെയല്ല, ഒരു ഒരടി നടക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊന്ന് നടക്കാനാവുമ്പോൾ പിന്നെ നമ്മൾ കിടക്കൂലല്ലോ. അന്നേരം ഒന്ന് മെല്ലനെ എണീറ്റിട്ട് അടുക്കളയിലേക്ക് പോയി നോക്കിയാണ് ഈ ഫോണും കൊണ്ട്. അങ്ങനെ ഞാൻ മെല്ലനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പാവന്നെ അരിയെല്ലാം ഇങ്ങനെ ഉണ്ട്, ആ ചോറെല്ലാം വെന്തിട്ട് വാർക്കുന്നുണ്ട്. അങ്ങനെ പണ്ടെല്ലാം അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ മീൻ കറിയെല്ലാം വെച്ച് കപ്പ അതെല്ലാം ശീലമാണ്. ഇങ്ങനത്തെ ഈ പുളിശ്ശേരി സാമ്പാർ അതൊന്നും അറിയില്ല കേട്ടോ. അപ്പം എന്നോട് കിടക്കുന്ന ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്ന് ചോദിച്ചിട്ടാണ് ഓരോന്നും ഉണ്ടാക്കൽ. മക്കൾ പരീക്ഷയ്ക്ക് പോയി രാവിലെ. അപ്പോൾ ഇതാ ആ പുളിശ്ശേരിക്ക് ഞാൻ അടുക്കളയിൽ പോയതുകൊണ്ട് എന്നോട് ചോദിച്ചു എന്തെല്ലാം അരക്കണ്ടെന്ന്. അങ്ങനെ ഞാൻ തേങ്ങയും പച്ചമുളകും ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയും തൈരും കൂടി ചേർത്ത് അരച്ചോന്ന് പറഞ്ഞു. എന്നിട്ട് അരക്കാൻ വേണ്ടി അങ്ങനെ നോക്കലാന്ന്. തൈരും കൂടി ചേർത്ത് ഒഴിച്ചിട്ടില്ലേ, നമ്മിങ്ങനെ കുറേ തിളപ്പിച്ച് അങ്ങനെ പിരിഞ്ഞു പോകുമൊന്നുമില്ല. ആ കഷ്ണം വെന്തയിലേക്ക് തന്നെ നമുക്ക് ചൂടോടെ ഇവിടെ തന്നെ ഇങ്ങനെയെല്ലാം ആക്കി അരച്ചാൽ നമുക്കത് പിരിഞ്ഞു പോവാണ്ട് തന്നെ കിട്ടും. എനിക്കിതുവരെ അങ്ങനെ പിരിഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ല പുളിശ്ശേരിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അത് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. മെല്ലനെ അടുക്കളയിൽ പോയി അവിടെ നിന്നേന്ന്, എനിക്ക് അധിക സമയം നിൽക്കാനും പറ്റില്ല. അപ്പോൾ ഇതാ ഞാനൊരു പുറത്തൊരു പൂച്ച നിൽക്കുന്നുണ്ട്, അതിനെ വെറുതെ അടുക്കളയിൽ നിന്നൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ പറഞ്ഞു. ഇനി അത് നല്ലപോലെ തിളക്കുകയും ചെയ്യാം കേട്ടോ. തിളച്ചാലും ഇങ്ങനെ പിരിഞ്ഞു പോകുമെന്ന് പറയുന്നേക്കാം. മോരൊഴിച്ച പാടെടുക്കണം. നിനക്കങ്ങനെയൊന്നുമില്ല ഒരു ഇതില്ല. ഞാനിങ്ങനെ ആക്കിയിട്ട് നല്ലോണം തിളപ്പിക്കുകയും ചെയ്യലുണ്ട്. കുറച്ച് പുളിയധികം എന്ന് വിനോദേട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ ചെറുങ്ങനെ ഒരു പഞ്ചസാര ഇട്ട് പറഞ്ഞിട്ട് പഞ്ചസാര ഇട്ടേ കേട്ടോ. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു തരുന്ന ടിപ്പാണ് ഇതല്ലേ. അപ്പം ഞാൻ കടുവും ഉലുവയെല്ലാം വറുത്തോ പറഞ്ഞിട്ട് വറുത്തിടാൻ വേണ്ടി നോക്കുകയെന്നേ. നമുക്ക് എനക്കെൻ്റെ ഇങ്ങനെ ആകുമ്പോഴെല്ലാം എൻ്റെ അമ്മയാണ് എൻ്റെ അടുത്ത് ഉണ്ടാവല്. അപ്പോൾ അതിൻ്റെ ആ ഒരു വിഷമമുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ അമ്മയില്ല. അമ്മ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന് അമ്മ പോയിട്ട് ഒരു ആറ് മാസമേ ആയിട്ടുന്ന്. അമ്മ പോയ പിന്നെ ഇത് എനിക്ക് ഒരിക്കൽ ഇളകിയതാട്ടോ. അത് വല്ലാത്തൊരു അനുഭവമായി പോയി. ഇപ്പോൾ ഇളകുമ്പോൾ ഇങ്ങനെ ഡിസ്ക് തെറ്റുമ്പോൾ ഇല്ലെങ്കിൽ അമ്മയാണ് എൻ്റെ അടുത്തേക്ക് ഓടി വരും. ഇപ്പോൾ ആരും ഇല്ലാത്ത പോലെ തോന്നി ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ ഭയങ്കര വിഷമമായി പോയിട്ടു. അപ്പോൾ ഇതാ വറുത്തിട്ടിട്ട് നല്ല അടിപൊളി പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ലാണ്ട് തിളക്കുകയും ചെയ്യുക, പിരിഞ്ഞ് പോയിട്ടുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വിനോദേട്ടൻ പച്ചപ്പയറും മീൻ പൊരിക്കുന്നെല്ലാം ഉണ്ട് കേട്ടോ. മീനിൻ്റെ എല്ലാ പരിപാടിയും ചെയ്തോളും. വേറെ അങ്ങനെ പച്ചക്കറി കൊണ്ടൊന്നും ഒന്നും അങ്ങനെ ആക്കാനറിയില്ല. അങ്ങനെ എന്നോട് ചോദിച്ചിട്ട് തന്നെയാണ് ഓരോന്നും ഉണ്ടാക്കൽ. അപ്പോൾ നമുക്കെല്ലാം ഞാൻ പറഞ്ഞു വരുന്ന അമ്മയില്ലെങ്കിൽ നമുക്ക് പിന്നത്തെ ഒരു ഇത് നമുക്ക് ഇവർ തന്നെയാണ് ആ ഒരു നമ്മളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ളത് എന്നാണ് എനിക്ക് അന്നേരം ആ മനസ്സിലേക്ക് വേഗം ഒരിത് വന്നത്. കാരണം എന്താ വെച്ചാൽ അമ്മേടെ ആ ഒരു ഇത് തന്നെയാണ് എനിക്കിപ്പോൾ ഇപ്പം കിട്ടുന്നത്. അമ്മ അമ്മ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ആ ഒരു കെട്ടിയവന്മാർ തന്നെയാണ് പിന്നത്തെ ആശ്രയം. എല്ലാം ആയി കഴിഞ്ഞിട്ട് ഞാനവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ചോറും ഇത്രയും ദിവസം വായിലിട്ട് തരുമതിന് ചോറ് എനിക്ക് ഒറ്റയ്ക്ക് തിന്നാനൊന്നും ആവില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഇന്നും കൂടി ഞാൻ വായിലിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോറെല്ലാം വായിലിട്ട് തരുന്ന എൻ്റെ അമ്മയായിട്ട് ഇതെല്ലാം ചെയ്യുന്ന ആ ഒരു സങ്കടം എനിക്ക് ഉണ്ടെന്ന് പറയുക. അപ്പോൾ അതുകൊണ്ട് ചോറെല്ലാം ഉരുട്ടി ഉരുട്ടിയിട്ട് തരുന്ന. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പറ്റുമെങ്കിൽ നാളെ നല്ല വിശേഷമായി കാണാം.